മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പതിനഞ്ച് നോമ്പിൻ്റെ ഒരുക്കമായിട്ട് നമ്മളിന്ന് പതിനാലാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പറ്റി നമ്മളിന്ന് ധ്യാനിക്കുക. പാപികളുടെ അഭയമായ പരിശുദ്ധ അമ്മയെപ്പറ്റിയാണ്. വിശുദ്ധ ജെറോം നിരീക്ഷിക്കുന്നത് പോലെ മറിയം തൻ്റെ മക്കളുടെ വേദനയ്ക്കായി അനുഭവിച്ചതുപോലെ സ്വന്തം വേദനകൾക്കായി ആരും ഈ ലോകത്തിൽ സഹിച്ചിട്ടില്ല. അതിരുകളില്ലാത്ത കരുണയുടെയും ആർദ്രതയുടെയും ഒരു സംഭരണിയാണ് മറിയത്തിൻ്റെ ഹൃദയം. ലോകം മുഴുവനുള്ള സകലരുടെയും ദുഃഖങ്ങൾ അവൾ വഹിക്കുന്നു. നിസ്വാർത്ഥമായ സ്നേഹം അവളുടെ അചഞ്ചലമായ ഭക്തിയുടെയും കരുണയുടെയും സാക്ഷ്യമാണ്. അവൾ ഒരു വിദൂര രൂപമല്ല, മറിച്ച് അവൾ നമ്മുടെ പരീക്ഷണങ്ങളിൽ ശക്തിയും ആശ്വാസവും വാഗ്ദാനം ചെയ്ത് നമ്മോടൊപ്പം നടക്കുന്ന സ്നേഹനിധിയായ അമ്മയാണ്. ജീവൻ നിലനിർത്തുവാനുള്ള ബദ്ധപ്പാടിൽ ജീവിക്കാൻ മറന്നുപോയ മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പരിശുദ്ധ കന്യകാമറിയം അതിനുള്ള ഏറ്റവും വലിയ മാതൃകയാണ്. തൻ്റെ സ്വപ്നങ്ങളും ജീവിതവും ബലിയായി നൽകിയ കന്യക. എന്തിനായിരുന്നു ദൈവദൂതന്റെ മുന്നിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് സർവവും സമർപ്പിച്ചത്? മനുഷ്യരക്ഷയുടെ ആദ്യത്തെ ബലിയായിരുന്നു പരിശുദ്ധ അമ്മ. നമ്മൾ എന്നും ആവർത്തിച്ചു ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ അവസാനത്തിൽ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് ഉരുവിടുമ്പോൾ നമ്മളെല്ലാവരും ഓർക്കണം, അവൾ പാപികളുടെ മധ്യസ്ഥയാണ്. എല്ലാ പാപികൾക്കും രക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന അഭയമാകുന്നു പരിശുദ്ധ അമ്മ. ഒരു അമ്മയ്ക്ക് മാത്രമേ എല്ലാം ക്ഷമിക്കുവാൻ കഴിയൂ, എല്ലാം സഹിക്കുവാൻ കഴിയൂ. അതുകൊണ്ട് അവൾ പാപികൾക്ക് അഭയമാണ്. വിധിയുടെ ദിവസത്തിൽ തൻ്റെ മക്കൾക്ക് വേണ്ടി, പാപത്തിലും തിന്മയിലും വീണുപോയ മക്കൾക്ക് വേണ്ടി വാദിക്കുവാൻ ആ അമ്മയുണ്ടാകും. കാരണം മക്കളുടെ ദുഃഖം ഏറ്റുവാങ്ങുവാൻ ഒരു അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? പ്രപഞ്ചരഹസ്യങ്ങളുടെ കലവറയായ സ്ത്രീത്വം എന്ന ഭാവം എന്നും ആഗ്രഹിക്കുന്നത് അതിജീവനം എന്ന ശക്തിയും നിലനിൽപ്പ് എന്ന സത്യവുമാണ്. നിലനിൽപ്പില്ലെങ്കിൽ പ്രപഞ്ചമില്ല, എല്ലാം മിഥ്യയാണ്. തുടർന്നു പോകേണ്ട ജീവന്റെ കണ്ണികൾ. ജീവിതത്തിൽ ജീവിതത്തിന്റെ ധാര സ്ത്രീത്വം എന്ന മഹത്വത്തിലാണെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് രക്ഷാകര പദ്ധതിയിലുള്ള സ്ഥാനം മഹനീയം തന്നെ. അവൾ സ്വയം ബലിയായി സ്വപുത്രനെ ബലിയായി നൽകി. ഒരമ്മയുടെ സമർപ്പണവും സ്നേഹവും ഏറ്റുവാങ്ങുന്ന നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.